സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം അവന്റെ അവൻ പറയുന്ന പൊളിറ്റിക്കൽ പിതാവും രണ്ട് തന്തയുണ്ട് ഒരാ ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ട് കരുണാകരൻ സാറിന്റെ മകളുടെ പിതൃത്വത്തെ പറ്റി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഈ അമ്മയും ഈ മകളും വിളമ്പിക്കൊടുത്ത തിന്ന നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട് അയാളൊരു മറുപടി പറഞ്ഞു രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞത് ബാക്കി നന്ദി കേട്ടവർ നിങ്ങൾ കാണണം അവിടുത്തെ സീനം തന്നെയാണ് അവിടെ ചെന്നിട്ട് ചേച്ചി പത്മ ചേച്ചി ഒന്ന് ലീഡറെ കാണണം ലീഡറെ കണ്ട് ഇറങ്ങിയാണ് പത്മ ചേച്ചിയുടെ കാലിത്തൊട്ടു ഞാനത് കണ്ണുകൊണ്ട് കണ്ടവനാണ് ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജോത്സ്യൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്ന് കയറ്റി വിടണം ആറര മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന കെ കരുണായ മുറിയിലേക്ക് ഒരു നേതാവിനെ കയറ്റി വിട്ടു അച്ഛതാ ഒന്ന് നോക്കൂ എന്ന് കിടക്കുന്ന ആളിന്റെ കാലിത്തൊട്ട് വിഴു ആരെ എന്നിട്ട് പാർലമെന്റ് സീറ്റ് വാങ്ങിച്ച ആളുകളുണ്ട് ഇതൊക്കെ കണ്ടവനാണ് ഞാൻ രാഷ്ട്രീയത്തിൽ ഒന്നും കണ്ടതല്ല അവരുമായിട്ടുള്ളൊരു കുടുംബ ബന്ധത്തിൽ ഞാനിപ്പോ ബി ജെ പിടെ പോയി ചായിരുന്നാലും ഞാൻ ചേച്ചി എന്ന വിളിച്ചെ ഇനിയും ചേച്ചി എന്നേ വിളിക്കത്തുള്ളൂ അത് വേറെ കാര്യം പക്ഷെ പൂന്നി മാസം പറയുന്നതിന് അത് കേട്ടിട്ട് പോയി പറഞ്ഞവരും സംസ്കാര ശൂന്യനാണ് പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്ന് നിന്നാൽ തോറ്റുപോകും സി പി എമ്മിനോടൊന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ അദ്ദേഹത്തിന്റെ മകളുടെ പിതൃത്വം ചിലർ തമ്മിലാണോ പറയുന്നത് എടാ നീ പറഞ്ഞ ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായി രമേശ് ചെന്നിത്തല അല്ലാതെ ആരെങ്കിലും തയ്യാറായാലും പണ്ട് കരുണാകരന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് മുണ്ടിന്റെ ഇടയിൽ ഏത്തപ്പഴം തിരികെ കൊണ്ട് ആളുകളാത്തേക്ക് പോയത് അറിയണം കോൺഗ്രസ്സുകാരും അറിയാൻ വേണ്ടി പറയുന്ന നന്ദി കേട് കൊട്ടാരക്കര കൊട്ടാരക്കര കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് പോകും എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും മുഖ്യമന്ത്രിയാണ് ഭയങ്കര പ്രൗഡിയാ പോലീസും നിക്കുകയാണ് ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഒക്കെ വിളി നീക്കുക അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാൻ പുറത്തെടുക്കും നിങ്ങൾ തൊലിശേഷ് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്തുനിന്ന് ഇറങ്ങിയത് അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്തുനിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കാം എന്നിട്ട് അവരെ കണ്ട് കാര്യം ഈ പറഞ്ഞ പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവർ ഇത്തരം ഒരു തെമ്ഴുത്തരം പറഞ്ഞിട്ട് നീ പറഞ്ഞ ശരിയായില്ല പാടില്ല ആവർത്തിക്കാൻ പാടില്ല ക്ഷമ ചോദിക്കാം ആന്തസ്വണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരൻ കരുണാകരന്റെ ആത്മാപനോട് സ്നേഹമുള്ള ആണെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത് കെ കരുണാകരന്റെ ആനുകൂല്യങ്ങൾ പറ്റി കെ കരുണകരന്റെ ഗ്രൂപ്പിൽ പ്രവർത്തിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളും എയും യും ആയിരുന്നു ആ കെ കരുണാകരനോടൊപ്പം പ്രവർത്തിച്ച് കരുണാകരന്റെ ആനുകൂല്യം പറ്റി കരുണാകരന്റെ ദൈവത്തെ പോലെ കണ്ട് അനധികൃതമായി കാര്യം സാധിച്ചവർ അധികാരത്തിൽ ഉയർന്നു വന്നവർ